ഏലപ്പാറ ബഥേൽ തോട്ടം മുറിച്ച് വിൽപ്പന നടത്തുന്നതായി പരാതി. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ പിന്തുണയോടെയാണ് തോട്ടം മുറിച്ച് വിൽപ്പന നടത്തുന്നത്. ഏലപ്പാറ കോഴിക്കാനം ഭാഗത്താണ് തോട്ടം മുറിച്ച് വിൽക്കുന്നത്. തൊഴിലാളികളുടെ ആനുകൂല്യം നൽകാനെന്ന പേരിൽ തോട്ടം മുറിച്ച് വിറ്റിട്ടും ഒരാൾക്ക് പോലും ആനുകൂല്യം നൽകിയില്ലെന്നും ആരോപണമുണ്ട്. ഇതിനെതിരെ ബിജെപി ജനകീയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്.
ഏലപ്പാറ ബഥേൽ പ്ലാന്റേഷനിൽ കോഴിക്കാനത്താണ് തോട്ടം മുറിച്ചു വിൽപ്പന തകൃതിയായി നടക്കുന്നത്. തൊഴിലാളികൾക്ക് പിഎഫും മറ്റ് ആനുകൂല്യവും നൽകാനെന്ന പേരിലാണ് തോട്ടം മുറിച്ചു വിൽപ്പന ആരംഭിച്ചത്. ഏക്കർ കണക്കിന് ഭൂമി മുറിച്ചു വിറ്റിട്ടും ഒരു തൊഴിലാളികൾക്ക് പോലും ആനുകൂല്യം നൽകിയിട്ടില്ല. ഏക്കർ കണക്കിനാണ് റിസോർട്ട് ഭൂമാഫിയ ഇവിടെ ഭൂമി വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ഇതിനെതിരെ നിരവധി തവണ റവന്യൂ വില്ലേജ് അധികാരികൾക്ക് പരാതി നൽകി. എന്നാൽ പരാതി നൽകുമ്പോൾ നിർത്തിവെക്കും. ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും മുറിച്ചു വിൽപ്പന തകൃതിയായി മാറും.
പീരുമേട് താലൂക്കിലെ ഏലപ്പാറ വില്ലേജിന്റെ കീഴിൽ വരുന്ന കോഴിക്കാനം ബഥേൽ എസ്റ്റേറ്റിന്റെ പ്രദേശത്ത് വ്യാപകമായിട്ട് തോട്ടം മുറിച്ച് വിൽപ്പന സജീവമായി നടക്കുകയാണ്. ഇതിനു മുമ്പും പല പ്രാവശ്യം ഇത്തരത്തിൽ രേഖാമൂലവും വാക്കാലും ഫോൺ മുഖേനയുമൊക്കെ വില്ലേജ് അധികാരികളെയും റവന്യൂ അധികാരികളെയും വിവരം അറിയിച്ചെങ്കിലും അതിന് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അവരെ അറിയിച്ചുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് അത് നിർത്തിവെക്കും. വീണ്ടും ഇന്നു മുതൽ വീണ്ടും തകൃതിയായി തുടർന്നിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുവാൻ ഭാരതീയ ജനതാ പാർട്ടി ഏലപ്പാറ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം അതായത് ഇത് നിർത്തിവെക്കുവാൻ വേണ്ടുന്ന നടപടി അടിയന്തരമായി താലൂക്ക് അധികാരികളും അതുപോലെ കളക്ടറും ഇടപെട്ട് ഇത് നിർത്തിവെക്കണം. ഇത്തരത്തിൽ നിരവധി തൊഴിലാളികൾക്ക് അവിടെ പ്രോവിഡന്റ് ഫണ്ട് കൊടുക്കുവാനുണ്ട്. അതിന്റെ മറവിലാണ് ഇവർ ഭൂമി മുറിച്ചു വിൽക്കുന്നത്. എന്നാൽ ഒരു തൊഴിലാളിക്ക് പോലും പ്രോവിഡന്റ് ഫണ്ട് അടയ്ക്കുകയോ അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യം നൽകുവാനോ അവരുടെ ലയങ്ങൾ ശുചീകരിക്കുവാനോ ഒന്നിനും തന്നെ ഇവർ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ ബിജെപി തയ്യാറാവുകയാണ്.
രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പിൻബലത്തോടെയാണ് ഭൂമി മുറിച്ചു വിൽപ്പന നടത്തുന്നത്. ഏലപ്പാറ കോഴിക്കാനത്ത് മാത്രം 50 ഏക്കറിലധികം ഭൂമി മുറിച്ചു വിൽപ്പന നടത്തിക്കഴിഞ്ഞു. ലക്ഷക്കണക്കിന് രൂപയാണ് തൊഴിലാളികൾക്ക് പിഎഫും മറ്റ് ആനുകൂല്യവും നൽകാനുള്ളത്. തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ളതിനേക്കാൾ പത്തിരട്ടി രൂപയ്ക്കുള്ള ഭൂമി മുറിച്ചു വിറ്റ് കഴിഞ്ഞു. എന്നിട്ടും ഒരു തൊഴിലാളിക്കും ഒരു രൂപ പോലും ലഭിച്ചില്ല. തോട്ടം മുറിച്ചു വിൽപ്പനയ്ക്കും തൊഴിലാളി ദ്രോഹ നടപടിക്കുമെതിരെ ബിജെപി ജനകീയ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. Idukki vision news, Elappara.